ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക്ക്. തമ്മിന്ന് നമ്മൾ പെരുന്നാളാട്ടോ. ഇപ്പം നമ്മൾ അഞ്ച് മണിയായപ്പോൾ നീച്ചു. ഇക്കത് അങ്ങനെ പള്ളിയിലോട്ട് പോയോണ്ട് നിൽക്കുകയാണ്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഷോപ്പിൽ നിന്നാണ് കേട്ടോ, എല്ലാവർക്കും അറിയില്ലേ. അങ്ങനെ വരെ ഫോട്ടോ എടുക്കലും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് എനിക്കുള്ള ഫുഡ് കൊണ്ട് ഇക്ക വീട്ടിലും വന്ന് ഇനി കുറച്ച് നേരം ഉറങ്ങണം. പിന്നെ ഒന്ന് പുറത്തൊക്കെ പോകണം എല്ലാവരും ഒപ്പം കൂടിയിട്ട്. അപ്പം ഞങ്ങൾ പുറത്ത് പോകാൻ നിൽക്കുകയാണ്. എവിടെ ബീച്ചിലൊക്കെ പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ പോയോണ്ട് നിൽക്കുകയാണ്. അപ്പം ഇനി ഇക്കാൻ്റെ അടുത്ത് ഇക്കാൻ്റെ റൂമിലോട്ട് നമുക്ക് ചങ്ങായിമാരുടെ അടുത്തേക്ക് പോകണം. അപ്പോൾ ഓരൊക്കെ കൂട്ടിയിട്ടാണ് നമ്മളിനി കറങ്ങാൻ പോണതെന്ന്. അപ്പോൾ ഇതായിട്ട് ഇക്കാൻ്റെ ചങ്ങായിമാരൊക്കെ ഒരു ഫാമിലി പാടുണ്ട്. ഓല് വേറെ സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഓലൊക്കെ വരുന്നുണ്ട്. അപ്പം ഇനി ഞങ്ങൾ പോയിട്ട് ആ വിശേഷങ്ങളൊക്കെ നിങ്ങൾ മറക്കാതെ ഫുൾ വീഡിയോ ആയിട്ട് നിങ്ങൾ കാണണം. നമ്മൾ പെരുന്നാൾ എന്നൊക്കെ പറയണത് എന്താണ്, സത്യം പറഞ്ഞാൽ നാട് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഇവരിപ്പോൾ സന്തോഷമില്ലാന്നൊന്നും ഞാൻ പറയണില്ല, പക്ഷേ ഉണ്ട്. എന്നാലും നമ്മളെ നാട്ടിലെ പെരുന്നാൾ എന്തായാലും നാട്ടിലത്തെ പെരുന്നാളിൻ്റെ അത്ര ആയിട്ടില്ല. അപ്പോൾ ഞങ്ങളിവിടെ ബീച്ചിലെത്തിട്ടോ. ബീച്ചിൽ നിന്ന് നോക്കിയാൽ തൊട്ട് മേലെ നോക്കിയാൽ ഫുൾ ഫ്ലൈറ്റ് പോണത് തന്നെ, നല്ല ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഫാമിലി. ഉള്ളിലോട്ട് കയറിയിട്ടില്ല വിശേഷങ്ങളൊക്കെ കാണാം. ഞങ്ങൾ ചെന്നപ്പോൾ കുറച്ച് ഇരുട്ടായിട്ടുണ്ട് കേട്ടോ അവിടെ. എന്നാലും കാണാനൊക്കെ അടിപൊളിയായിട്ടില്ലാണല്ലോ. നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് നല്ല അടിപൊളി സ്ഥലമായിരുന്നു കാണാനൊക്കെ. കുറേ നടക്കാണ്ട്, വേറെ പ്രത്യേകമൊന്നുമില്ല. ഇവിടേക്ക് ഈ ബീച്ചിലോട്ട് ഇറങ്ങണമെങ്കിൽ പിന്നെ എൻട്രി ഫീസൊക്കെ വേണം. നമ്മൾ പിന്നെ അവിടെ ഒന്നും ഇറങ്ങിയിട്ടില്ല. നമ്മൾ പുറത്തുനിന്ന് തന്നെ കുറേ ഫോട്ടോയും വീഡിയോ അങ്ങനെയൊക്കെ എടുത്തങ്ങാണ്ട് നമ്മൾ പിന്നെ അവിടെ നിന്ന് പോന്നു. ഏട്ടാ എൻ്റെ തലേൻ്റെ മുകളിൽ കൂടെ ഫ്ലൈറ്റ് പോകണുണ്ടല്ലേ ഞങ്ങൾ. നല്ല അടിപൊളി സ്ഥലമാണെന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലമാണ്. ഫ്ലൈറ്റ് പോണതൊക്കെ നമുക്ക് ശരിക്കും ഇങ്ങനെ കാണാം. പിന്നെ ഇവിടെ പറഞ്ഞാൽ മാട്രിമോണി കൊടുക്കാനുള്ള ഫോട്ടോ എടുക്കലാണ്. അത് പിന്നെ വേറെ ഇവരെ ഫോട്ടോ എടുക്കൽ കഴിയൂല, പെണ്ണുങ്ങളെയാണ് കഷ്ടമാണ് ഇവർ രണ്ടാളും. പിന്നെ ഞങ്ങളവിടെയുള്ള ഫുഡ് കോർട്ടിലൊക്കെ പോയി അവിടുന്ന് ചായ വാങ്ങി. കുറേ സ്ഥലമുണ്ട്, പക്ഷെ ഭയങ്കര റേറ്റും ആണ് കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് പിന്നെ ഞങ്ങൾ ഒരു ലോഡഡ് ഫ്രൈസ് വാങ്ങി. പിന്നെ ഇവർക്കൊക്കെ ഒരു ചായ കേട്ടോ ഓർഡർ ചെയ്ത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അതും നമ്മളെ നാട്ടിലത്തെ ലോഡഡ് ഫ്രൈസിന് അത്ര ഒക്കൂല, കാരണം ചീസൊക്കെ ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെ. എന്നാലും കഴിച്ചു എന്ന് പറയാം, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്ന് ഇതാട്ടോ ഇവിടുത്തെ ബഹ്റൈത്തെ ടവറ് ആണ് തോന്നുന്നു, അങ്ങനെയാണ് എൻ്റെ ഒരു നിഗമനം. ഇതാണ് ഇവിടുത്തെ പൈസമ്മയൊക്കെ കാണൽ. ഭയങ്കര ആഗ്രഹമാണ് അത് കാണണം. പിന്നെ ഞങ്ങളിവിടെ സൂക്കിലെത്തി. അപ്പോൾ ഇവിടുത്തെ സ്വർണത്തിൻ്റെ സ്ഥലങ്ങളാണിത്. ഇവിടെ ഫുള്ള് സ്വർണത്തിൻ്റെതായിരുന്നു, വെള്ളി സ്വർണം. പിന്നെ ഞങ്ങളവിടെ എത്തിയിട്ട് കോഴിക്കോട് റെസ്റ്റോറൻറ്റിക്കാട്ടോ പോയത്. നല്ല അടിപൊളി ഫുഡായിരുന്നു. പക്ഷെ ഞങ്ങൾ പോയ ടൈമിൽ നല്ല തിരക്കായതുകൊണ്ട് ഞങ്ങൾക്ക് കരുതിയതൊന്നും കിട്ടിയിട്ടില്ല അവിടുന്ന്. പിന്നെ ഞങ്ങളവിടെ കയറി, ഓല് ബാക്കിൽ വണ്ടിയിലേനു വരുന്നത്. ഞങ്ങളവിടെ കയറി ടോക്കണൊക്കെ എടുത്ത് ഓല് വരുവോളം വെയിറ്റ് ചെയ്ത്. പിന്നെ ഞങ്ങളവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഞങ്ങൾ വിളിക്കുവോളം. പതിനാലായിരുന്നു നമ്പർ.
അപ്പോൾ ഞങ്ങൾ വിളിക്കോളം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിന്ന്. പിന്നെ ഞങ്ങളിങ്ങനെ ഓരെ തന്നെ നോക്കി നിന്നപ്പോൾ ഞങ്ങൾ വിളിച്ച് ഞങ്ങൾ ഓർഡറൊക്കെ കൊടുത്ത് കുറേ വെയിറ്റ് ചെയ്തിട്ടാണ് ഫുഡൊക്കെ കിട്ടി. നമ്മളെ കോഴിക്കോട് റെസ്റ്റോറൻറ്റ് പറഞ്ഞാൽ കോഴിക്കോടിന്റെ ആ വൈബിലായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഫുഡൊക്കെ വന്ന് ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കേനു. പക്ഷെ ഇതിൽ വേറൊരു ട്വിസ്റ്റ് ഉണ്ട്. ഇത് ഇബല് പിന്നെ എപ്പോൾ ഞാൻ ഫോട്ടോ എടുത്താലും യോ യോ എന്ന് കാട്ടിത്തരും. ഇവർക്ക് പേടിയാണ് ഞാൻ ഫോണ് കൊണ്ടുതന്നെ ഓലെ മുന്നിക്ക് വൈറലാകുമോ എന്നുള്ളൊരു പേടിയാണ് ഇവർക്ക്. പിന്നെ ബില്ല് കൊടുത്തത് നമ്മളെ സാബിക്കിന്റെ കയ്യിലാട്ടോ. ഓനാകെ പേടിച്ചു, ഓനെന്താ ചെയ്യേണ്ടതെന്ന് തന്നെ അറിയണില്ല തോന്നുന്നിപ്പോൾ. ഓൻ ബില്ലെല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയാണ്. ബില്ല് നല്ലൊരു ബില്ല് അയക്കണ്. ഏ എന്നാലും ഫുഡ് കുഴപ്പമില്ല. പിന്നെ അതാ ഏട്ടനും അനിയനും സ്ലോ മോഷൻ ഇട്ട് പോണത്. ഓലെ അപ്പുറത്തെ കടയിൽ ഷവർമ്മ ഉണ്ടോ പോയോക്കെ, ഈ കടയിൽ നിന്ന് തിന്നിട്ട് പോരായിട്ട് അപ്പുറത്തേക്കും പാടെ പോയോക്കെ. പിന്നെ നമ്മൾ ആ സൂക്കിൽ കൂടെ ഇങ്ങനെ നടക്കുക കേട്ടോ. പക്ഷേ ഷോപ്പുകളൊന്നും തുറന്നിട്ടില്ല. അവിടെ പോയിട്ട് നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ അവിടുന്ന് കുറച്ച് നേരം ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് പിന്നെ തിരിച്ചു പോരുക ചെയ്തത്. അപ്പോൾ ഇതാണ് നമ്മളെ പെരുന്നാൾ. നിങ്ങളെ പെരുന്നാൾ എന്താണെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ബ്ലോഗും കാര്യങ്ങളൊക്കെ തുടങ്ങിയിരിക്കണം. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ തിരിച്ചു പോകുന്ന ഞങ്ങൾ പിന്നെ എല്ലാവരും പാടെ ബസ്സിലാണ് പോയത്. അത് ഭയങ്കര വിറ്റേനു. ഉറങ്ങൂല എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ കുറേ ഉറങ്ങിയിരിക്കണേ. ഞാൻ പിന്നെ വീഡിയോ ആഡ് ചെയ്യണ്ടെന്ന് കരുതിയിട്ടേനു. അപ്പോൾ ഇതാണ് നമ്മളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ, നമ്മളവിടെ നിന്ന് എടുത്ത ഫോട്ടോസും. ഞങ്ങൾ ഇത്ര ആൾക്കാരാണ് ഞങ്ങൾ പോയതൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ബഹ്റൈനിലെ വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരും. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്. Watching my video.
എല്ലാവരും.